ഉള്ളൂ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിലേക്ക്. ആ സമയത്ത് ആ ഘട്ടത്തിൽ അവർ ഈ ജലം ശേഖരിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് വലിയ ധാരണയുണ്ട്?
ഇല്ല, ഒരു ജലവും ശേഖരിച്ചിട്ടില്ല. ഇന്നലെ നമ്മളത് തിങ്കളാഴ്ച അവിടെ ചെന്ന് പറയുമ്പോൾ അവർ വരാൻ തയ്യാറായില്ല, അവർക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞ not reachable എന്നാണ് പറഞ്ഞത്. ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അവർ വന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ജലശേഖരണം അവർക്ക് നടത്തിയാൽ പോലും അവർ വ്യക്തമായൊരു മറുപടി നമുക്ക് തരില്ല. മാത്രമല്ല, ഇവിടെ സി സി ടി വി വെച്ചിട്ടുണ്ട്. ഈ സി സി ടി വി പരിശോധിച്ചാൽ തെളിവുകൾ കിട്ടുമെന്നാണ് കളക്ടറുടെ മുമ്പിൽ അവർ പറഞ്ഞത്. ഈ സി സി ടി വിയിൽ നിന്ന് ഇന്നേ വരെയും, ഇപ്പോൾ വർഷങ്ങളായിട്ട് സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ട്, ഈ സി സി ടി വിയിൽ നിന്ന് പെരിയാർ മലിനീകരണത്തിന് ഉത്തരവാദികളായ ഒരു പ്രതികളെ പോലും പിടിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. കളക്ടറുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയ്തത്.
നിങ്ങളൊക്കെ ഇവിടുത്തെ പ്രദേശവാസികളൊക്കെയാണ്, ഇതിൻ്റെ കൂടെ സഹകരിക്കുന്ന ആളുകളുമാണ്. നാളിതുവരെയായിട്ടും ഇങ്ങനെ നിർബാധം ഇത്തരത്തിൽ രാസമാലിന്യങ്ങൾ ഒഴുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കാൻ
ഇതിൽ പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ ഇതിലെ സംഭവം എന്താണെന്ന് വെച്ചെന്നാൽ, ഇത് അപ്പുറത്ത് പമ്പിങ് ഏരിയയാണ്, കുടിവെള്ളം. എറണാകുളം ജില്ലയിൽ ഏതാണ്ട് ഒരു നാൽപ്പത് ലക്ഷം ജനങ്ങൾ കുടിക്കുന്ന വെള്ളം, ആ വെള്ളത്തിലേക്കാണ് ഈ വിഷം കലക്കിയേക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മത്സ്യങ്ങൾ ചാവുന്നതിലുപരി വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ ആന്തരാവയവങ്ങളെല്ലാം അടിച്ചു പോകും. ഈ വാട്ടർ അതോറിറ്റിയുടെ കയ്യിൽ ആലമുണ്ട്, കുമ്മായമുണ്ട്, ഇത് രണ്ടും ഇട്ട് കലക്കാന്നുള്ളൂ. പക്ഷേ ഈ വെള്ളത്തിലെ കണ്ടന്റ് നീക്കം ചെയ്യാനുള്ള സൂത്രവാക്യം നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ പക്കലോ ആരുടെയും പക്കലില്ല.
ഈ കമ്പനികളെയൊക്കെ സംരക്ഷിക്കുന്നത് ആരാ?
അതാണ് കമ്പനികളെ സംരക്ഷിക്കുന്നത്. വളരെ സിമ്പിളല്ലേ? പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഉണ്ട്, ഭരണതലത്തിലിരിക്കുന്നവരുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സംഭാവനകൾ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് കിട്ടുള്ളൂ. സംഭാവനകൾ കിട്ടിയാലേ പരിപാടികൾ ഗംഭീരമാവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് പെരിയാർ ഈ രീതിയിലാകുന്നത്.
ശ്യാം, ഞാൻ ശ്യാമിലേക്ക് മടങ്ങിയെത്താം. നമുക്ക് അവിടെ.